നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. Arya Rajendran ന്റെ ഭാവി അവതാളത്തിലായി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് മത്സരിക്കാമെന്ന പ്രതീക്ഷയിൽ കഴിയുന്ന ആര്യയ്ക്ക് നേമവും കിട്ടില്ല എന്ന് ഉറപ്പായി. വിവാദങ്ങളിലും അഴിമതിയിലും അകപ്പെട്ടതാണ് ആര്യയ്ക്ക് വിനയായത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ കോർപ്പറേഷൻ ഭരണ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നില്ല എന്ന് സി പി എം കരുതുന്നു. നഗരസഭാ ഭരണം നിലനിർത്താൻ കഴിയുമോ എന്ന ഭയത്തിലുമാണ് സി പി എം. ആര്യയെ മുന്നിൽ നിർത്തി സി പി എം നേതാക്കൾ വെട്ടിവാരിക്കൂട്ടിയെങ്കിലും പാപഭാരം ആര്യയുടെ തലയിൽ മാത്രമായി മാറിയിരിക്കുകയാണ്. തലസ്ഥാന നഗരത്തെ മാലിന്യക്കുഴിയാക്കിയതിന്റെ ഉത്തരവാദിത്വവും ആര്യയ്ക്കായി. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെട്ട തിരുവനന്തപുരത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ ആയിരത്തി അഞ്ഞൂറ് കോടിയും കട്ടുമുടിച്ചത് സി പി എം നേതാക്കളാണ്. ഇതിൽ റോഡുകൾ സ്മാർട്ടാകാൻ നീക്കിവെച്ച ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടിയും സി പി എം പുളിശ്ശേരി അടിച്ചു. എന്നിട്ട് തലസ്ഥാന നഗരത്തെ മാലിന്യത്തിൽ മുക്കി. നഗരം വെള്ളത്തിലായപ്പോൾ മേയർ Arya Rajendran മൂന്നാറിൽ ടൂർ പോയിരിക്കുകയായിരുന്നു. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം അനന്തമായി നീണ്ടു. പലതും ഒരു വർഷത്തോളം പൊളിച്ചിട്ടു. പലയിടത്തും നടന്നു പോകാൻ പോലും പറ്റാത്ത സ്ഥിതി. ചില വീട്ടുകാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പോലും നഷ്ടമായി. വീടിനു മുന്നിലെ വലിയ കുഴികൾ ചാടിക്കടന്നു വേണം പോകാൻ. പലരും കാർ വീട്ടിൽ നിന്നെടുത്തിട്ട് മാസങ്ങളാകുന്നു. മഴ പെയ്തതോടുകൂടി തലസ്ഥാനത്തെ യാത്രകൾ ദുസ്സഹവുമായി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എന്നും കടന്നുപോകുന്ന തലസ്ഥാനത്തെ റോഡുകൾക്കാണ് ഈ അവസ്ഥ വന്നതും. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് Arya Rajendran എതിരെ സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ പടയൊരുക്കം തുടങ്ങിയത്. Arya Rajendran ന്റെ വളർച്ച തടയുക എന്നത് തന്നെയാണ് കാരണം. സച്ചിൻ ദേവ് എം എൽ എയുമായി മേയർ വിവാഹിതരായപ്പോൾ തന്നെ അസൂയാലുക്കൾ പടയൊരുക്കം കടുപ്പിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര്യ നേമത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവരെ ഭയപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടിയും ആര്യക്കെതിരെ സജീവമായി രംഗത്ത് വന്നു. ആനാവൂർ നാഗപ്പനും കടകംപള്ളി സുരേന്ദ്രനും വി ശിവൻകുട്ടിയും നേതൃത്വം നൽകുന്ന മൂന്ന് പ്രബല ഗ്രൂപ്പുകൾ വ്യത്യസ്ത പേരുകളുമായി തലസ്ഥാനത്ത് രംഗത്തുണ്ട്. സി പി എം ജില്ലാ സെക്രട്ടറി ചർച്ചകൾ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമായപ്പോഴാണ് കോർപ്പറേഷനിലെ കത്ത് വിവാദം ഉണ്ടായത്. ആനാവൂർ നാഗപ്പന്റെ വിശ്വസ്തനും നഗരസഭയിലെ പാർലമെന്ററി പാർട്ടി നേതാവുമായ ഡി ആർ അനിൽ വാർഡ് കേന്ദ്രീകരിച്ച വാട്സ്ആപ്പ് ഗ്രൂപ്പിലിട്ട മേയറുടെ കത്താണ് ആദ്യം പുറത്തുവന്നത്. പ്രതിരോധത്തിലായ ആനാവൂർ കത്തിന്റെ ആധികാരികത തള്ളാതെ മേയറെ പ്രതിക്കൂട്ടിലാക്കി. തൊട്ടു പിന്നാലെ ഡി ആർ അനിലിന്റെ സമാനമായ കത്തും പുറത്തുവന്നു. കരാർ നിയമനത്തിന് പാർട്ടി മുൻഗണന ലിസ്റ്റ് ആവശ്യപ്പെട്ട് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പന് മേയർ അയച്ച കത്താണ് പുറത്തു വന്നത്. ഇതോടെ വിവാദം കത്തിപ്പടർന്നു. ആരോഗ്യ മേഖലയിലെ ഒഴിവുള്ള തസ്തികകളുടെ എണ്ണമടക്കം മേയറുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ എഴുതിയ കത്താണ് പുറത്തു വന്നത്. കത്തയച്ചില്ലെന്ന മേയറും കത്ത് കിട്ടിയില്ലെന്ന ആനാവൂർ നാഗപ്പനും വിശദീകരിച്ചപ്പോൾ സ്വജനപക്ഷപാതവും സത്യപ്രതിജ്ഞാ ലംഘനവും ആരോപിച്ച മേയർക്കെതിരെ പ്രക്ഷോഭം പ്രതിപക്ഷം ശക്തമാക്കി. കോർപ്പറേഷന് കീഴിലെ അർബൻ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഒഴിവുകൾ ഉണ്ടായിരുന്നു. ഡോക്ടർമാർ അടക്കം ഒൻപത് തസ്തികകളിൽ ഒഴിവുകളിലേക്ക് ഓൺലൈൻ അപേക്ഷ നൽകണം. ഉദ്യോഗാർത്ഥികളുടെ മുൻഗണനാ പട്ടിക ലഭ്യമാക്കാൻ നടപടി ആവശ്യപ്പെട്ടാണ് പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് കത്തയച്ചത്. മേയറുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ സഖാവെ എന്ന അഭിസംബോധന ചെയ്ത് അയച്ച ഒരു കത്ത് വാർഡിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. കത്തിനെ കുറിച്ച് അറിവില്ല എന്നാണ് മേയർ പ്രതികരിച്ചത്. കത്തയച്ച ഒന്നാം തീയതി എവിടെ എന്റെ തൊഴിൽ എന്ന മുദ്രാവാക്യം ഉയർത്തി ഡിവൈഎഫ്ഐ പാർലമെന്ററി മാർച്ച് പങ്കെടുക്കാൻ ദില്ലിയിലായിരുന്നതാണ് ആര്യ രാജേന്ദ്രന്റെ വിശദീകരണം. കത്തിന്റെ സീരിയൽ നമ്പറിലും ഒപ്പിലും വ്യക്തതയില്ല. സ്വന്തം നിലയ്ക്കും പാർട്ടി തലത്തിലും അന്വേഷിക്കുമെന്നും മേയർ അറിയിക്കുമ്പോൾ കത്ത് കിട്ടിയില്ലെന്നാണ് ആനാവൂരിന്റെയും പ്രതികരണം അന്ന് വന്നത്. മുൻപ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീട്ടുകരം തട്ടിപ്പിന് പിന്നാലെ തൊഴിൽ നികുതിയും കാണാനില്ല എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. തെലങ്കാന കേന്ദ്രമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ഇരുപത് തൊഴിലാളികളുടെ ഇരുപത്തിനായിരത്തിലേറെ രൂപയാണ് കാണാതായത്. അങ്ങനെ ഒരു പണം കോർപ്പറേഷന് കിട്ടിയ കിട്ടിയിട്ടേ ഇല്ല എന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ ദൃശ്യമാധ്യമ വാർത്താ സംഘം ജീവനക്കാരുടെ കൂടെ കോർപ്പറേഷൻ ഓഫീസിലേക്ക് പോയെങ്കിലും ഉദ്യോഗസ്ഥർ ഓരോ സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടുകൊണ്ടേയിരുന്നു. ആർക്കും കൃത്യമായ ഉത്തരവും ലഭിച്ചില്ല. ഫണ്ട് എവിടെ പോയി എന്നും എന്തിനാ ഓൺലൈൻ അടയ്ക്കാൻ പോയതെന്നുമായിരുന്നു ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ മറുപടി. ഇതുപോലെ നിരവധി പരാതികൾ തൊഴിൽ നികുതി നികുതിയായി ബന്ധപ്പെട്ട കോർപ്പറേഷനിലുണ്ടെന്നാണ് ജീവനക്കാർ പറയുന്നത്. സോണൽ ഓഫീസിൽ അടക്കുന്ന കരം ബാങ്കിലെടുക്കാതെ ആണ് ഉദ്യോഗസ്ഥർ ക്രമക്കേട് നടത്തിയത്. നേമം സോണിൽ മാത്രം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സൂപ്രണ്ട് എസ് ശാന്തി അടക്കമുള്ളവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സോണിലും നികുതി തട്ടിപ്പിൽ ക്രിമിനൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആറ്റിപ്ര സോണിൽ ഒരു ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നുവെന്നാണ് ഇതുവരെയുള്ള വിവരം. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീട്ടുകരം ഒടുക്കി രശീത് കരുത്താത്തവർ ബുദ്ധിമുട്ടുകയാണ് ഇപ്പോൾ. കൃത്യമായി കരമടയ്ക്കുന്ന പലരുടെയും പണം കോർപ്പറേഷനിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇത്തരമൊരു പ്രതിസന്ധി ആദ്യത്തെ സംഭവമാണ്. മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ വെച്ചുണ്ടായ വാക്കുതർക്കം ഒഴിവാക്കേണ്ടതായിരുന്നു എന്നായിരുന്നു പാർട്ടി കരുതിയിരുന്നത്. ഈ സംഭവം ആര്യയുടെ പക്വത കുറവായി പാർട്ടി ചിത്രീകരിക്കുന്നു. ഡ്രൈവർ യദുവിനെ പിരിച്ചുവിടണമെന്ന ആര്യയുടെ ആവശ്യം നടന്നെങ്കിലും സമ്മർദ്ദം വകവയ്ക്കാതെയാണ് ഗതാഗത മന്ത്രി ഗണേഷ് കെ ബി ഗണേഷ് കുമാർ നീങ്ങിയത്. പോലീസ് റിപ്പോർട്ടും K S R T C vigilance വിഭാഗത്തിന്റെ റിപ്പോർട്ടും ലഭിക്കുന്നതുവരെ ഡ്രൈവർക്കെതിരെ തൽക്കാലം നടപടിയെടുക്കില്ല എന്ന നിലപാടിലായിരുന്നു മന്ത്രി. സംഭവ സമയത്ത് ബസ്സിൽ ഉണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്തതാണ് മന്ത്രിയുടെ ഉറച്ച നിലപാടിന് പിന്നിൽ. ഇതിനു പിന്നാലെ Sachin Dev M L A മന്ത്രിക്ക് ഇന്ന് നേരിട്ട് പരാതി നൽകി. എം എൽ എയും മേയറും പറയുന്നത് മുഴുവൻ മുഖവിലക്കെടുക്കാൻ മന്ത്രി തയ്യാറല്ലായിരുന്നു. എന്നാൽ എന്തുവില കൊടുത്തും ഡ്രൈവറെ നശിപ്പിക്കാനാണ് മേയറുടെ തീരുമാനം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ രണ്ടായിരം പേരെയാണ് ഇത്തരത്തിൽ നഗരസഭയിൽ സി പി എം തിരികെ കയറ്റിയത്. അഴിമതിയിലും വിവാദങ്ങളിലും കുപ്രസിദ്ധിയാണ് മേയർ Arya Rajendran എന്ന ആരോപണമുണ്ട്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന പേരിൽ സി പി എം ഉയർത്തിക്കാട്ടിയ ആര്യ Arya Rajendran അഴിമതിയുടെ പര്യായമായി മാറിയിരിക്കുകയാണ് എന്ന് മുമ്പേ ആക്ഷേപം ഉയർന്നിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനം ഏറ്റെടുത്തതു മുതൽ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് വഴിവിട്ട സഹായങ്ങളും അഴിമതികളും സ്വജനപക്ഷപാതവുമാണ്. തലസ്ഥാന നഗരത്തിലെ തിരക്കേറിയ എം ജി റോഡിൽ സ്വകാര്യ ഹോട്ടലിന് അനധികൃതമായി പാർക്കിംഗ് അനുവദിച്ചുകൊണ്ടുള്ള മേയർ Arya Rajendran ന്റെ ഇടപെടൽ ഇതിനു മുമ്പാണ് പുറത്തു വന്നത്. പ്രതിമാസം അയ്യായിരം രൂപ വാടക ഇനത്തിൽ ഈടാക്കിയാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് തിരുവനന്തപുരം കോർപ്പറേഷൻ വാടകയ്ക്ക് നൽകിയത്. ദേവസ്വം ബോർഡ് കെട്ടിടത്തിൽ തുടങ്ങിയ സ്വകാര്യ ഹോട്ടലിനായിരുന്നു കോർപ്പറേഷൻ വഴിവിട്ട സഹായം ചെയ്തത്. മേയർ Arya Rajendran നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് ഉപദേശക സമിതിയുടെ തീരുമാനമായിരുന്നു ഇത്. വെറും നൂറ് രൂപയുടെ പത്രത്തിൽ ഒരു കരാർ ഉണ്ടാക്കി ഹോട്ടൽ ഉടമ കോർപ്പറേഷനെ ഏൽപ്പിക്കുകയും കരാർ പത്രത്തിൽ കണ്ണും പൂട്ടി മേയർ ഒപ്പിടുകയും ചെയ്തു. ഹോട്ടൽ ഉടമ തലസ്ഥാനത്ത് സജീവമായ സി പി എം നേതാവാണ്. ഓണസദ്യ മാലിന്യക്കൂപ്പയിൽ തള്ളിയ സംഭവത്തിൽ പിരിച്ചുവിട്ട ശുചീകരണ തൊഴിലാളികളെ Arya Rajendran തിരിച്ചെടുത്തതും വലിയ വിവാദമായിരുന്നു. ശുചീകരണ തൊഴിലാളികൾക്കെതിരെ നടപടിയെടുത്തതിന് പിന്നാലെ സി പി എമ്മിനുള്ളിൽ തന്നെ പ്രതിഷേധം ശക്തമായി. നടപടി പിൻവലിക്കണമെന്ന mayor Arya Rajendran C P M നിർദ്ദേശം നൽകിയതോടുകൂടി ശുചീകരണ തൊഴിലാളികളെ തിരിച്ചെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ മേയർ പാർട്ടിയുടെ വെറും അടിമയായി മാറിയെന്ന് പ്രതിപക്ഷ പാർട്ടികൾ വിമർശിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ നികുതി വെട്ടിപ്പും കഴിഞ്ഞ വർഷം പുറത്തു വന്നിരുന്നു. നേമം ആറ്റിപ്ര സോണിൽ നിന്നായി ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് നഗരസഭയിലെ സി പി എം പ്രവർത്തകരായ ജീവനക്കാർ വെട്ടിച്ചത്. സോണുകളിൽ നിന്നും പിരിച്ച പിരിച്ച വീട്ടുകരം നഗരസഭയ്ക്ക് നൽകാതെ സ്വന്തം അക്കൗണ്ടുകളിൽ തന്നെ നിഷേ നിക്ഷേപിക്കുകയായിരുന്നു ഇവർ. കുറ്റം ചെയ്തവരെ മേയർ ആര്യ രാജേന്ദ്രനും ഇടതുപക്ഷ കൗൺസിലർമാരും സംരക്ഷിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. കൊറോണ പ്രതിസന്ധി കാലഘട്ടത്തിൽ പ്രോട്ടോകോൾ പാലിച്ച വീടുകളിൽ ഭക്തർ പൊങ്കാല അർപ്പിച്ചു. എന്നാൽ പൊങ്കാലയ്ക്ക് ശേഷം മാലിന്യം നീക്കം ചെയ്യാനെന്ന പേരിൽ ഇരുപത്തൊന്ന് ടിപ്പർ ലോറികൾ വാടകയ്ക്കെടുത്തത് വലിയ അഴിമതിയായാണ് Arya Rajendran നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിയത്. ലോറികൾക്ക് വാടകയായി മൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ് അന്ന് ചിലവഴിച്ചത്. അതായത് നടക്കാത്ത പൊങ്കാലയ്ക്കാണ് അന്ന് മേയർ ഈ വലിയ തുക ചിലവഴിച്ചത്. എന്തായാലും തിരുവനന്തപുരത്ത് തിരുവനന്തപുരം മണ്ഡലം കിട്ടിയാലും Arya Rajendran മത്സരിക്കാൻ സന്നദ്ധയാണ്. പക്ഷേ ജയിപ്പിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ സന്നദ്ധരല്ല. അതിനൊന്നും സാവകാശം നൽകാതെ ആര്യയെ തകർക്കാനാണ് തന്നെയാണ് സി പി എമ്മിന്റെ ശ്രമവും. സിറ്റിംഗ് എം എൽ എമാരെ വീണ്ടും മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ സി പി എമ്മിന്റെ തീരുമാനം. വി ശിവൻകുട്ടിയും നേമത്ത് നിന്ന് മത്സരിക്കും. വട്ടിയൂർക്കാവും തിരുവനന്തപുരത്തും ആര്യയ്ക്ക് കിട്ടാൻ പോകുന്നില്ല. തന്റെ ഭാവിയെക്കുറിച്ച് ആര്യയ്ക്ക് തന്നെ ആശങ്കകൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ആര്യയെ പാർട്ടി തേച്ചൊട്ടിച്ചു എന്ന് പറയാം.